നമസ്കാരം. പുൽവാമയ്ക്ക് ബാലാക്കോട്ട്. ഉറിയിൽ പത്തൊമ്പത് പട്ടാളക്കാരെ കൊന്നതിന് നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ സർജിക്കൽ സ്ട്രൈക്ക്. ഇതായിരുന്നു മുൻകാലങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാനോട് പ്രതികരിച്ചിരുന്ന രീതി. ഇരുപത്തിയേഴ് ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്ന പാക് തീവ്രവാദികളുടെ ആക്രമണത്തിനെതിരെ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇക്കുറി മോദി സർക്കാരിന്റെ പാകിസ്ഥാനെതിരായ നീക്കം മറ്റൊന്നായിരിക്കുമെന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ സംശയിക്കുന്നത്. പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക യുദ്ധമാർഗങ്ങളാണ് മോദി സർക്കാർ അനുവർത്തിക്കുക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസിയായ I S I അവരുടെ സൈനിക സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഇന്ത്യക്ക് ആയിരം മുറിവുകൾ നൽകി ചോര ഒലിപ്പിക്കുക എന്നതാണ്. ഇത് പാകിസ്ഥാന്റെ പ്രഖ്യാപിത മുദ്രാവാക്യമാണ്. ഇന്ത്യക്ക് മുറിവുകൾ നൽകുന്നതിന്റെ ഭാഗമായാണ് അതിർത്തിക്കപ്പുറത്ത് നിന്നും പരിശീലനം നൽകിയ തീവ്രവാദികളെ കാശ്മീരിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇക്കുറി മോദി പാകിസ്ഥാനെ നേരിടാൻ പോകുന്നത് വ്യത്യസ്തമായ രീതികളായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു നൂറ് മുറിവുകൾ നൽകി പാകിസ്ഥാനെ മുറിവേൽപ്പിക്കുകയാണ് മോദി സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് പറയപ്പെടുന്നു. സർജിക്കൽ സ്ട്രൈക്കിന് പകരം പാകിസ്ഥാന്റെ ചോരൊലിപ്പിക്കുന്ന നൂറ് മുറിവുകൾ നമ്മൾ നൽകും. അതിന്റെ ഭാഗമായാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടി. ഇതുവഴി കടുത്ത വേനൽക്കാലത്ത് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണമാണ് നമ്മൾ തടസ്സപ്പെടുത്തിയത്. പാകിസ്ഥാന്റെ സമ്പദ്ഘടനയെ പരിക്കേൽപ്പിക്കാവുന്ന വിധം സിന്ധു, ഝലം, ചെനാബ് നദികളിലൂടെയുള്ള നീരൊഴുക്ക് തടയുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇത് പാകിസ്ഥാനിൽ കടുത്ത വരൾച്ചയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമപാത പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് നിഷേധിച്ചത് വലിയ അടിയായി. മാത്രമല്ല, പാകിസ്ഥാൻ വ്യോമപാത ഇന്ത്യക്ക് നിഷേധിച്ചതോടെ ഇന്ത്യയുടെ പ്രേരണയുടെ ഫലമായി മറ്റു പല രാജ്യങ്ങളും പാകിസ്ഥാൻ വ്യോമപാത വഴി പറക്കണ്ട എന്ന തീരുമാനമെടുത്തു. ഇന്ത്യയുടെ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. പാകിസ്ഥാനെ പല കഷ്ണങ്ങളാക്കി മുറിക്കുക, ഉള്ളിൽ നിന്നും പൊട്ടിത്തെറിപ്പിക്കുക, ഇതാണ് ഇന്ത്യയുടെ ഒരു വലിയ തന്ത്രം. ഇപ്പോഴേ ബലൂചിസ്ഥാനും പാക് അധീന കാശ്മീരും തിളച്ചു മറിയുകയാണ്. അഫ്ഗാൻ അതിർത്തിയിലും പാകിസ്ഥാൻ വലിയ ഭീഷണി നേരിടുകയാണ്. അഫ്ഗാൻ യുദ്ധത്തിന്റെ മൂന്ന് വർഷങ്ങളിൽ ഇന്ത്യ താലിബാനുമായി നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ പ്രഖ്യാപനങ്ങൾ വൈകാതെ ഉണ്ടാകുമെന്നും ഇന്ത്യ പറയുന്നുണ്ട്. സർജിക്കൽ സ്ട്രൈക്കിന് മോദി സർക്കാർ മടിക്കുന്നതിന് കാരണം പലതാണ്. അതായത് ഒന്നാമത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ യു എസ് വ്യാപാര കരാർ അവസാന ഘട്ടത്തിലാണ്. ഇതിനിടെ ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധം നടത്തിയാൽ തങ്ങളുടെ ആയുധങ്ങൾ വലിയ വിലയിൽ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ യു എസ് ശ്രമിക്കും. രണ്ടാമത്തത്, ചൈനയിലെ കമ്പനികൾ ഒന്നൊന്നായി വ്യാപാരിക യുദ്ധത്തിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് വരികയാണ്. ആപ്പിൾ കമ്പ്യൂട്ടേഴ്സ്, അതോടൊപ്പം തന്നെ ടെസ്ല എന്നിവ ഉദാഹരണമാണ്. ഇനിയും കൂടുതൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇതിനിടെ ഒരു തുറന്ന യുദ്ധം ഇന്ത്യയെ പരിപോഷിപ്പിക്കാനുള്ള ദീർഘകാല സ്വപ്നത്തിന് തിരിച്ചടിയാകും. മൂന്ന്, യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈൻ റഷ്യ യുദ്ധ കാരണം സാമ്പത്തിക മാന്ദ്യത്തിലാണ്.
ഇന്ത്യ പാക് യുദ്ധം തുടങ്ങിയാൽ അവർ കൂടിയ വിലയ്ക്ക് അവരുടെ ആയുധങ്ങൾ വിൽക്കാൻ ഇത് അവസരമായി ഉപയോഗിക്കും. നാല്, യുക്രൈൻ യുദ്ധത്തിൽ മാന്ദ്യത്തിലായ പാശ്ചാത്യ രാജ്യങ്ങൾ പണം കൊടുത്തു പോലും പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ യുദ്ധത്തിൽ നിർത്താൻ ശ്രമിക്കും. അതുവഴി ഇന്ത്യക്ക് തീ വിലയ്ക്ക് അവരുടെ ആയുധങ്ങൾ വിൽക്കാൻ കഴിയും. മോദിയുടെ മനസ്സിൽ പല പദ്ധതികളുണ്ട്. ആറ് രീതിയിൽ പാകിസ്ഥാനെ മുറിവേൽപ്പിക്കാനാണ് മോദി ശ്രമിക്കുക എന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നാമത്തത് സൈബർ ആക്രമണം. ബോംബുകൾ ഇടുന്നതിന് പകരം സൈബർ ആക്രമണത്തിലൂടെ പാകിസ്ഥാനെ മുറിവേൽപ്പിക്കുക, ബാങ്കിംഗ് സംവിധാനം തകർക്കുക, സൈനിക വാർത്താവിനിമയം അട്ടിമറിക്കുക, പവർ ഗ്രിഡുകളിൽ കേടുവരുത്തി നഗരങ്ങളെ ഇരുട്ടിലാഴ്ത്തുക. രണ്ട്, ബഹിരാകാശ മേധാവിത്വം ഉപയോഗിച്ച് കൃത്യമായ മുറിവേൽപ്പിക്കൽ. അതോടൊപ്പം തന്നെ ബഹിരാകാശത്ത് ഇന്ത്യയുടെ കരുത്ത് ഏറെയാണെന്ന് അതുവഴി ഇന്ത്യക്ക് സാധിക്കും. ഇതുവഴി കൃത്യമായ രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച് പാകിസ്ഥാന്റെ തീവ്രവാദ ശൃംഖലകളെ കൃത്യമായി തകർക്കാൻ കഴിയും. അതുവഴി സാധാരണ ജനങ്ങളെ പരിക്കേൽപ്പിക്കാതെ തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രം തകർക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂന്ന്, വെള്ളം കൊണ്ട് യുദ്ധം ചെയ്യുക. പാകിസ്ഥാൻ സമ്പദ്ഘടനയുടെ ഇരുപത്തിനാല് ശതമാനവും കൃഷിയാണ്. കൃഷിക്കുള്ള വെള്ളം തടയുന്നത് മൂലം സമ്പദ്ഘടനയെ ശക്തമായി പരിക്കേൽപ്പിക്കാനാകും. നാല്, സാമ്പത്തിക സഹായം ഇല്ലാതാക്കൽ. ലോകബാങ്ക് വഴിയും I M F, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് വഴിയും എന്നിവയുടെ ധനസഹായങ്ങൾ ഇന്ത്യയുടെ ആഗോള കരുത്ത് ഉപയോഗിച്ച് തടസ്സപ്പെടുത്തുക. നോട്ട് നിരോധനവും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയലും പാകിസ്ഥാൻ സമ്പദ്ഘടനയ്ക്ക് വലിയ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും പാകിസ്ഥാൻ മുക്തമായിട്ടില്ല. ബലൂചിസ്ഥാൻ നാളെ പാകിസ്ഥാനിൽ നിന്നും വേറിട്ട് പോയാലും ചൈനയ്ക്ക് അതൊരു പ്രശ്നമാകില്ല. അതോടെ ചൈനയ്ക്ക് പാകിസ്ഥാനുള്ള താല്പര്യം കുറയും. പകരം ചൈന ബലൂചിസ്ഥാൻ ധനസഹായം നൽകാനിരിക്കെയാണ് ശ്രമിക്കുക. ഇന്ത്യയുടെ കരുത്ത് ഏറ്റവും അധികം ലോകത്തിന് തന്നെ ബോധ്യമായ നിമിഷമാണ് സിന്ധു നദീജലം നൽകുന്ന കരാർ റദ്ദാക്കിയ സംഭവം. ഇതിനെതിരെ ലോകബാങ്ക് ചെറുവിരൽ പോലും അനക്കിയില്ല എന്ന ഇന്ത്യയുടെ കരുത്തിന്റെ സൂചനയാണ്. അഞ്ച്, രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സൈനിക നീക്കം. സൈന്യത്തിന്റെ ആക്രമണങ്ങൾ രഹസ്യാന്വേഷണ ഏജൻസിയും നിയോഗിക്കപ്പെട്ട ചാരന്മാരും നൽകുന്ന വിവരങ്ങളും അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഈ അടുത്ത കാലത്ത് അജ്ഞാതർ പാക് ഭീകര നേതാക്കളെ വധിക്കുന്നതായുള്ള വാർത്തകൾ നമ്മളെല്ലാം കേൾക്കുന്നതാണ്. അതുപോലെ പാകിസ്ഥാനിൽ തന്നെ നടത്തുന്ന ചില സ്ഫോടനങ്ങളും. ഇതെല്ലാം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കൃത്യതയാർന്ന ആക്രമണമാണ്. ഇത് തുടരുക തന്നെ ചെയ്യും. ആറ്, പാകിസ്ഥാനെതിരായ സൈക്കോളജിക്കൽ യുദ്ധങ്ങൾ. മോദി പാകിസ്ഥാനെ മാനസിക പിരിമുറുക്കത്തിലാക്കുക ഒട്ടേറെ നീക്കങ്ങൾ നടത്തുകയായിരിക്കും. യുദ്ധത്തിനുള്ള ചുമതല മൂന്ന് സേനാ മേധാവികളെ ഏൽപ്പിച്ചുവെന്ന പ്രസ്താവനയടക്കം പാകിസ്ഥാനെ ഭയപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇതോടെ തീവ്രവാദി സംഘടനകളെ മുഴുവൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാൻ മാറ്റി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി തീവ്രവാദികളെ സഹായിച്ചുവെന്ന് തുറന്നു സമ്മതിച്ചതും ഈ സമ്മർദ്ദത്തിന്റെ ഫലമാണ്. പാകിസ്ഥാന്റെ ആർമി ബറ്റാലിയനെ ബലൂചിസ്ഥാനിൽ നിന്നും മാറ്റിയതും ഇതിന് ഉദാഹരണമാണ്. അതായത് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം പാകിസ്ഥാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും പാകിസ്ഥാന്റെ നീക്കങ്ങൾ റോയും ഐ ബിയും മിലിറ്ററിയും ഇന്ത്യൻ ആർമിയും എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് കരാനാവിക വ്യോമസേനാംഗങ്ങളെ വിളിച്ച് പ്രധാനമന്ത്രി രാത്രി ചർച്ച നടത്തുമ്പോൾ പാകിസ്ഥാൻ ഞെട്ടലുണ്ടാകുന്നു. രാത്രി എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതോടുകൂടി തീവ്രവാദികളെ ഒരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ നമ്മുടെ മുകളിലിരിക്കുന്ന I S R O ഇത് ഒപ്പിയെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ചാരന്മാരും നമ്മുടെ ഇൻഫോമേഴ്സും ഇതെല്ലാം തന്നെ എത്തേണ്ടടുത്ത് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നുണ്ട്. അവിടെ ഒരു ആക്രമണം നടത്തി അജ്ഞാതർ വഴി ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരികളെ കൊല്ലാനാണ് നമ്മുടെ ഒരു ലക്ഷ്യം. ആ ഒരു ശ്രമമാണ് നടത്താൻ എന്നതാണ് അണിയറയിൽ ഒരുങ്ങുന്ന ഒരു കാര്യം എന്നതാണ് തോന്നുന്നത്. കാര്യം പാകിസ്ഥാൻ എത്രയൊക്കെ തീവ്രവാദികൾക്ക് എത്രയൊക്കെ പ്രൊട്ടക്ഷൻ കൊടുത്താലും നമ്മുടെയൊക്കെ റോയുടെയൊക്കെ പിള്ളേരും മിലിറ്ററി ഇന്റലിജൻസിന്റെ പിള്ളേരും നിമിഷ നേരം കൊണ്ട് തന്നെ പത്തല്ല ഇരുപത് ആ, ആ, പാകിസ്ഥാൻ പട്ടാളക്കാരെ പിടിച്ചിട്ട് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന് സംരക്ഷണം കൊടുത്താലും അവരെയൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കൊന്നു തീർക്കാനുള്ള കഴിവ് നമ്മുടെ ഇന്ത്യയുടെ പിള്ളേർക്കുണ്ട്. അതാണ് പാകിസ്ഥാനെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.